എത്ര കാലമായിട്ട് ഇന്ത്യൻ ഫുട്ബോൾ ടീം ഒരു കളി ജയിച്ചിട്ട്? കഴിഞ്ഞ നവംബറിൽ കുവൈറ്റിനെതിരെയാണ് അവസാനമായിട്ട് ഇന്ത്യ ജയിച്ചത്. പിന്നെ ഒരൊറ്റ മത്സരത്തിൽ പോലും ഇന്ത്യക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പുതിയ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് ചുമതലയേറ്റപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചു താണ്ട എന്തൊക്കെയോ അത്ഭുതങ്ങൾ നടക്കാൻ പോവുകയാണെന്ന്. പക്ഷേ മനോലോ മാർക്കസിനും ഇതുവരെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് വേണ്ടി ഒരു വിജയം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ നവംബറിന് ശേഷം താണ്ട് ഈ നവംബറായി, അതായത് ഒരു വർഷമായി ഇന്ത്യൻ ഫുട്ബോൾ ടീം ഒരു കളി ജയിച്ചിട്ട്. എന്തൊരു സന്തോഷമാണ് നമുക്ക്, എന്തൊരവസ്ഥയാണ് നമുക്ക്. മറ്റുള്ള രാജ്യങ്ങളൊക്കെ ഈവൻ ശ്രീലങ്ക പോലും ഒറിജിൻ പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് വളരെ മികച്ച മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട്. പുതിയ റാങ്കിങ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ ശ്രീലങ്കയുടെ കുതിച്ചുചാട്ടം നമ്മൾ കാണേണ്ടി വരും. അത് സങ്കടത്തോടെ ഇരിക്കാൻ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. ഇന്ന് ഇന്ത്യൻ ഫുട്ബോൾ ടീം മറ്റൊരു മത്സരത്തിന് ഇറങ്ങുകയാണ്. ഇന്ന് വൈകുന്നേരം 7:30-ക്ക് ഹൈദരാബാദിലെ ഗച്ചിബൗളി സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് മലേഷ്യയാണ് ഇന്ത്യ നേരിടുന്നത്. മത്സരത്തിന്റെ തത്സമയ സംപ്രേഷണം ജിയോ സിനിമാസിലൂടെ നമുക്ക് കാണാൻ പറ്റും, സ്ട്രീമിങ്. അതവിടെ നിൽക്കട്ടെ. മത്സരത്തിന് മുന്നോടിയായിട്ട് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് പുറത്തിരുന്ന് വിമർശകർ പറയുന്നൂട്ടാണ് പറയുന്നത്, നമുക്കൊരു ഓൾറൗണ്ട് ഡെവലപ്മെന്റ് ആവശ്യമാണ്, അറ്റാക്കിംഗ് യൂണിറ്റിൽ ഡെവലപ്മെന്റ് ആവശ്യമാണ്, ഡിഫൻസീവ് യൂണിറ്റിൽ ഡെവലപ്മെന്റ് ആവശ്യമാണ്, ബോൾ കൺട്രോളിൽ നമുക്ക് ഡെവലപ്മെന്റ് ആവശ്യമാണ്, പിന്നെ സെറ്റ് പീസിൽ നമുക്ക് ഡെവലപ്മെന്റ് ആവശ്യമാണ്. പുള്ളി പറയുന്നത് കളിയുടെ സമസ്ത മേഖലകളിലും നമുക്ക് മുന്നേറ്റം ആവശ്യമാണ്, നമ്മളത്ര മികച്ചവരൊന്നും അല്ല എന്നാണ്. ഈ സമസ്ത മേഖലകളിലും മുന്നേറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് മനുഷ്യ നിങ്ങളെ പരിശീലകനായി നിയമിച്ചിരിക്കുന്നത്. അല്ലാതെ നിങ്ങളിരുന്ന് കുറ്റം പറയുക മാത്രമല്ല നിങ്ങളുടെ ജോലി. ഓക്കെ, ഓഫ് കോഴ്സ് കുറ്റം പറയണം, കുറ്റം പറയുന്നതിനോടൊപ്പം തന്നെ ഈ സമസ്ത മേഖലകളിലും ഡെവലപ്മെന്റ് ആവശ്യമാണ് എന്ന് പറയുന്നതിനോടൊപ്പം അതിനുള്ള എഫേർട്ട് കൂടെ എടുത്തിട്ട് ഞങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആയേനെ. ഇത് ഏകദേശം ഈഗോസ്റ്റി മാച്ച് കുറച്ച് നാൾ മുമ്പ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ എനിക്ക് ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ പരിശീലകൻ മനോലോ മാർക്കസ് പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ അറ്റാക്കിങ് അത്ര പോരാ, ഡിഫൻസ് അത്ര പോരാ, അത് ഡെവലപ്പ് ചെയ്യണം, ഇത് രണ്ടും ഡെവലപ്പ് ചെയ്യണം, പിന്നെ ബോൾ കൺട്രോളിലും നമ്മൾ പിന്നിലാണ്, അത് ഡെവലപ്പ് ചെയ്യണം, സെറ്റ് പീസുകളുടെ കാര്യത്തിലും ഡെവലപ്പ് ചെയ്യണം. അപ്പം നമ്മളുടെ നെഗറ്റീവുകളും ന്യൂനതകളുമാണ് പുള്ളി പറയുന്നത്. അതെങ്ങനെ പരിഹരിക്കും എന്നതിനെക്കുറിച്ച് കാര്യമായിട്ട് ഒരു നമുക്ക് കൺവിൻസിങ് ആയിട്ടുള്ള രീതിയിലുള്ള മറുപടി പുള്ളിയിൽ നിന്നും ഉണ്ടാകുന്നില്ല. ഇതേപോലെയാണ് കുറച്ച് നാൾ മുമ്പ് നമ്മുടെ പഴയ പരിശീലകനായ ഗോസ്റ്റി മാച്ച് പറയുന്നത്. അപ്പം ഇന്ത്യൻ ഫുട്ബോളിന് രക്ഷപ്പെടണമെങ്കിൽ ഓവർസീസ് സിറ്റിസൺസിനെ അല്ലെങ്കിൽ പ്ലേയേഴ്സ് വിത്ത് ഇന്ത്യൻ ഒറിജിൻ അത്തരത്തിലുള്ള കാറ്റഗറിയിലുള്ള താരങ്ങളെ കൊണ്ടുവന്ന് കളിപ്പിക്കണം. അല്ലാതെ ഇവിടെ ഒരു ടോപ്പ് ലെവൽ പ്ലേയേഴ്സിനെ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളത് വേഗത്തിൽ പോസിബിൾ അല്ല. കുറഞ്ഞത് 20 വർഷമെങ്കിലും എടുത്താൽ മാത്രമേ നമുക്ക് സ്വന്തമായിട്ട് ടോപ്പ് ലെവൽ പ്ലേയേഴ്സിനെ വളർത്താൻ പറ്റത്തുള്ളൂ എന്ന് പുള്ളി പറയുമ്പം രണ്ടുപേരും പറയുന്നതിനകത്ത് എവിടെയൊക്കെയോ ചില സാമ്യതകളുണ്ട്. ഇന്നത്തെ മത്സരം കഴിയുമ്പം അറിയാം മനോലോ എന്നാണ്.